السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ ക്ലാസ് റൂമിലെ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് എത്തിച്ചിരിക്കുന്ന സാദാത്യങ്ങൾ, അതുപോലെ തന്നെ പണ്ഡിതന്മാർ, അതുപോലെ സഹോദര സഹോദരന്മാർ, എല്ലാ ഗ്രൂപ്പിലെയും അംഗങ്ങളെയും ഒരുപോലെ കാണുന്നു. നമ്മുടെ ഫത്ഹുൽ മുഈന്റെ ക്ലാസിന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. വുളൂഇന്റെ സുന്നത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരുന്നത്. അതില് തൻഷീഫിനെ കുറിച്ച് പറഞ്ഞു. വതർക്കു തൻഷീഫിൻ ബിലാ ഉദരിൻ, അവിടെയായിരുന്നു നമ്മൾ എത്തിയത്. അതിന്റെ കാരണങ്ങൾ പറഞ്ഞു. തണുപ്പോ അതല്ലെങ്കിൽ നജസ് പുരളുകയോ അല്ലെങ്കിൽ തയമ്മം ചെയ്യേണ്ടുന്ന ആവശ്യമൊക്കെ തൻഷീഫ് ചെയ്യാം, അല്ലെങ്കിൽ തൻഷീഫ് ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്ന്. അപ്പോ ഒരു സ്വാഭാവികമായിട്ടും വന്ന ഒരു ഇഷ്കാല്, അപ്പോ ശരീരത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഷർട്ടിലാവൂലേ, അതല്ലെങ്കിൽ നമ്മുടെ കന്തൂറയിലാവൂലേ, അല്ലെങ്കിൽ ജുബയിലാവൂലേ, അത് പുതിയതല്ലേ, അത് കുറെ വിലപിടിപ്പുള്ളതല്ലേ മേടിച്ചത് എന്നൊക്കെ എന്തൊരു സംശയം എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. അതുപോലെ അങ്ങനെ വെള്ളമായാൽ അത് കരിമ്പിനടിക്കൂലേ? വുളുവിന്റെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ കരിമ്പിനടിക്കില്ല. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷർട്ട് കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരും, നമുക്കതിന് പരിഹാരം കാണാം. അതാണ് അതിനുള്ള ജവാബ്. അങ്ങനെ വുളുവിന്റെ വെള്ളം തട്ടിയിട്ട് കരിമ്പിനടിച്ചു എന്നൊരു രീതി ഇതുവരെയും കേട്ട് കേൾവിയില്ല, അങ്ങനെ കേൾക്കുകയുമില്ല. കാരണം അത്ര വെള്ളമേ അവിടെ ഉള്ളൂ. കരിമ്പിനടിക്കുന്നതൊക്കെ രീതി മറ്റൊന്നാണ്. കരിമ്പിനടിച്ചതിന്റെ മേൽ വുളുവിന്റെ വെള്ളം തട്ടി എന്നതൊന്നും ഇല്ല. പക്ഷെ ഈ കാരണമല്ലാത്തൊരു കാരണം അവിടെ ചിന്തിക്കേണ്ടതുമില്ല. നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ ഒന്നും വെള്ളം ആവരുത്, അതിന്റെ ചുളിവോ ഒന്നും ആവരുത് എന്ന് തോന്നുന്നത് കൊണ്ട് കരിമ്പിനടിക്കുക എന്ന് തോന്നാനും സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യതകളൊക്കെ തള്ളിക്കളഞ്ഞ് പരിശുദ്ധമായ ആ ഒരു മഹത്തായ ഇബാദത്ത് ആണ് ഞാൻ എടുത്തത് എന്ന ഉത്തമ ബോധവും ഈമാനികമായ അവകാശവും അവിടെ വെച്ച് പുലർത്തിക്കൊണ്ട് തോർത്താതിരിക്കൽ തന്നെയാണ് ഉത്തമം. അതിൽ ഫദലുണ്ട്, അതിൽ ഷിഫയുണ്ട് എന്നൊക്കെ പഠിപ്പിച്ചത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ എന്ന് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ബേജാറാവണ്ട, ഞാനാണ് നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ഫത്ഹുൽ മുഈൻ ക്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് തന്നെ, ആ വുളുവിന്റെ ബർക്കത്ത് കൊണ്ട് അത് കരിമ്പിനടിക്കുകയും നിങ്ങളുടെ വസ്ത്രം ഒന്നുകൂടി ഉഷാറാവുക, അല്ലാതെ വസ്ത്രം മോശമാവൂല എന്ന് വളരെ ചിന്തിക്കുക, വളരെ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ വശഹാദത്താനി അഖിബഹു, വശഹാദത്താനി അഖിബഹു, വുളുവിന്റെ ഉടനെ രണ്ട് ഷഹാദത്ത് കൊണ്ടുവരിക, വുളു ചെയ്ത ഉടനെ. അതായത് ബിഹൈസു യതൂലു ഫാസിലുൻ അൻഹു, ആ വുളുവിനെ തൊട്ട് ഒരു ഫാസിൽ ദീർഘമാവാത്ത സ്ഥിതി കണ്ടിട്ട്, അതായത് വുളു എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചേരൊക്കെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, പിന്നെ ഫോണൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത്, പിന്നെ ഫോണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത്, പിന്നെ വാട്സപ്പൊക്കെ ഒന്ന് തുറന്ന് അതിന് ശേഷമല്ല, വുളു കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യണം എന്നർത്ഥം. ഉറുഫൻ, ഉറുഫ് പറയും അത് നീണ്ടിട്ടുണ്ട് നീണ്ടിട്ടില്ല, മനസ്സിലാണ്ടല്ലോ. ഇപ്പൊ നമ്മൾ വുളു ചെയ്യുന്ന സ്ഥലത്ത് അവിടെ കുറച്ച് തിരക്കുണ്ട്, അവിടെ കുറച്ച് ആളുകളൊക്കെ അവിടെ തിങ്ങി കുടിക്കുക, അവിടെ തന്നെ നിന്നുകാണ്ട് കൈ ഉയർത്താൻ നിൽക്കുമ്പോൾ മറ്റുള്ളവന് വുളു ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി കുറച്ചും ഇങ്ങോട്ട് മാറി നിന്ന് ആ ചെരുപ്പൊക്കെ ഇടുന്ന ഭാഗത്തേക്കൊക്കെ കൊണ്ട് വന്നിട്ട് അവിടെ ഒഴിഞ്ഞു നിന്നിട്ട് ആർക്കും ശല്യമില്ലാതെ ആ വെള്ളത്തിന്റെ പാനിയൊക്കെ വെച്ചോട്ട് നിൽക്കണം മാറി നിൽക്കുക. അവിടെ ചിലപ്പോൾ വെള്ളം കുടിക്കാൻ ആൾ വരും, എന്നിട്ട് ചെയ്യുക. ഇതൊന്നൊരു ഫാസിലെന്നോ അല്ലെങ്കിൽ സമയദൈർഘ്യമുണ്ടായി എന്ന് പറയില്ല. അതേ സമയത്ത് ഇതൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഒരു സുഹൃത്തിനെ കണ്ടത്, സലാം പറഞ്ഞു, പിന്നെ സലാം പറഞ്ഞു, പിന്നെ എപ്പോഴാ വന്നത്, എന്നാ പോകുന്നത്, ഇങ്ങനെ വർത്താനം അങ്ങനെ നീണ്ടൊരു 5-8-10 മിനിറ്റ് ഒക്കെ ഉണ്ടായി. അതിനുശേഷം ആ ഞാനിപ്പോ ഷഹാദത്ത് ചൊല്ലിയിട്ടില്ലല്ലോ, അങ്ങനെ വരുമ്പോൾ അത് ഫാസിലായി, മനസ്സിലാവണ്ടല്ലോ. അപ്പൊ ആ നിലക്കുള്ള ഫാസിൽ, അതാണ് ഉറുഫ് എന്ന് പറയുന്നത്. ഉറുഫിന് ഭയങ്കര സ്ഥാനം, അത് പരിശുദ്ധ ഫിഖ് നമുക്ക് നല്ല പാഠം നൽകിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ ഇടക്കിടക്ക് അത് പറയുകയും ചെയ്യും. അപ്പൊ ഈ നിലക്ക് ഉറുഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുർഷിദീങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളുടെ ഒക്കെ ഒരു തീരുമാനത്തിലൊരു വിഷയം വന്നാൽ ആ വിഷയത്തിന്റെ പിന്നിൽ നമ്മൾ എന്താവണം, ഒറ്റക്കെട്ടായി അണിനിരക്കണം. അതിനാണ് ഉറുഫ് എന്ന് പറയുക. അവിടെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അത് വേണോ വേണ്ട എന്നൊന്നും ആലോചിക്കാൻ നിൽക്കേണ്ടുന്ന സമയം അവിടെ കണ്ടെത്തരുത്. ഉറുഫ് എന്ന് പറഞ്ഞത് അതാണ്. ഉറുഫൻ ഹൈസുല, അതായത് പിന്നെ അതന്നെ അവിടെ നമ്മുടെ ഷറഹിലൊക്കെ പറയും ഫീമാ യദ്ഹറു നളീറു സുന്നത്തിൽ വുളൂഇ ആതിയത്തി തുമ്മ റഅയ്തു ബഅദു വയഖൂലു ഫൗറൻ എന്ന് പറഞ്ഞ ഇബാറത്തുമുണ്ട്. അതായത് ഖബ്ല അൻ യതകല്ലമ എന്നും കൂടിയുണ്ട്. അപ്പൊ തുഹ്ഫയിലുള്ള ഇബാറത്ത് എങ്ങനെയാണ്? സംസാരിക്കുന്നതിന് മുമ്പ് എന്നാണ്. നോക്കൂ, അപ്പോൾ ഉറഫ് മനസ്സിലായി. അപ്പൊ മറ്റൊരു വിഷയം, മറ്റൊരു സലാം പറഞ്ഞു സലാം അടയ്ക്കുക, അങ്ങനെയല്ല, അതൊരു ദീർഘമായ സംസാരം നേരത്തെ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയുള്ളൊരു ദൈർഘ്യം ഉണ്ടാക്കാത്ത രീതിയിലാണ് അത് കൊണ്ടുവരേണ്ടത്. അത് നമ്മൾ കൊണ്ടുവരിക, അറിയുന്നവരൊക്കെ വുളു ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്നുകൊണ്ട് അത് ചെയ്യുക. അപ്പൊ മറ്റുള്ളവർ കാണുകയും അവർക്ക് മനസ്സിലാവുകയും അവർ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതൊക്കെ ഒന്ന് എടുത്തു കളഞ്ഞ പോലെയാണ് അതൊക്കെ കൊണ്ടുവരണം. ഇതിന്റെ ഫളലുകൾ ഇപ്പോൾ ഇതാ ഈ പറഞ്ഞ നമ്മളെ ബാബിൽ പറയുന്നുണ്ട്. ഇത് മനസ്സിലാക്കുകയും പഠിക്കുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും പ്രായോഗികമാക്കുകയും ചെയ്യലാണ് ഇതിന്റെ ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടം നമുക്കുണ്ടാവുകയുള്ളൂ. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഫയഖൂല ഉർഫിൽ ഫയഖൂല, അപ്പൊ അവൻ പറയണം മുസ്തഖ്ബിലൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിട്ടവനായിട്ട്, അത് തന്നെ റാഫിഅൻ യദൈഹി, രണ്ട് കയ്യിനെ ഉയർത്തിയവനായിട്ടും, അതായത് ഹാല കൗനിഹി മുസ്തഖ്ബിലൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിട്ടവനായിട്ട്, അതായത് നെഞ്ചുകൊണ്ട്. അപ്പൊ നെഞ്ചിന്റെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് അങ്ങനെയല്ല, നിസ്കാരത്തിലുള്ളത് പോലെ തന്നെ റാഫിഅൻ യദൈഹി, അവന്റെ രണ്ട് കയ്യിനെ ഉയർത്തിയായിട്ട്, അതായത് ഒരു ദാഇ, ഒരു പ്രാർത്ഥിക്കുന്ന ആളുടെ രൂപത്തിൽ തന്നെ, ഒരു കുട്ടി ഉപ്പയോട് തേടുന്ന പോലെ, ഒരു അടിമ അബ്ദ് യജമാനോട് തേടുന്ന അതേ കണക്ക് തന്നെ തവാളുവോട് കൂടെയാണ് തോടേണ്ടത്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പോൾ ചില ആളുകൾക്കുണ്ട് ഒരു സ്വഭാവം, സബ്ബാ വിരൽ ചൂണ്ടുവിരൽ ഇങ്ങനെ ഒന്ന് നീട്ടും, ഒന്ന് ഇറക്കും, എന്നിട്ട് എന്തൊക്കെയോ ഒരു കോപ്പറായിട്ട് കാട്ടുന്നുണ്ട്. അതൊന്നും സുന്നത്തില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് അതൊക്കെ വളരെ ഈമാൻ ലൈഫായ ആളുകൾ വിചാരിക്കാണ് അതൊക്കെ ഒരു വലിയ ഇഖ്ലാസാണ്, ഈമാനാണ്. ഇങ്ങനെ കൈ കൊണ്ട് കൊടുത്തിട്ട് വിരലിങ്ങനെ ഇങ്ങനെ അനക്കുക, എന്നിട്ട് വിരലൊക്കെ ഒന്ന് ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോഴേക്കിനും ആളുകൾ വിചാരിക്കും ഇവരെന്തോ വിലായത്തൊക്കെ കിട്ടിയ പദവിയാണ്, പിന്നെ കൈ കാലൊക്കെ ഒന്ന് പിടിച്ച് മുത്തേണ്ടതുണ്ട്, അങ്ങനെ തോന്നുന്ന രീതിയിലൊക്കെ കോപ്പറായിട്ട് കാണിക്കുന്ന രീതിയൊന്നും ഇല്ല, അതൊന്നും ഇല്ല ഇല്ല ഇല്ല. അതൊക്കെ ഫിഖ് വളരെ വ്യക്തമായി തന്നിട്ടുണ്ട്. കണ്ണ് മേലുപ്പോട്ട് ഉയർത്തിക്കൊണ്ട് ആണ് ചെയ്യേണ്ടത്. ആ കണ്ണിങ്ങനെ പിന്നെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അങ്ങനെ തല പിന്നെ ഉയർത്തിപ്പിടിച്ച് അങ്ങനെ ദുആ ചെയ്യണം എന്നതാണ്. അതാണ് പറയുന്നത് മുസ്തഖ്ബില ലിൽ ഖിബ്ലത്ത്, ഖിബ്ലയിലേക്ക് മുന്നിട്ടവനായിട്ട്. അതെന്ന് റാഫിഅൻ യദൈഹി വ ബസർഹു, അവരുടെ കയ്യിനെയും കണ്ണിനെയും ഉയർത്തിയവനായ സ്ഥിതിയിൽ എവിടേക്ക്? ഇലസമയാകാശത്തേക്ക്. അപ്പൊ ഒരു ചോദ്യം, കണ്ണാണാത്ത ആളാണെങ്കിൽ ഇപ്പൊ അങ്ങനെ വേണം? വലൗ അഅമ, കണ്ണ് കാണാത്ത ആളാണെങ്കിലും ശരി, എന്ത് വേണം? ഇങ്ങനെ ഉയർത്തുകയാണ് ചെയ്യേണ്ടത്. കണ്ണ് കാണാത്ത ആളാണെങ്കിലും ഈ ഹുക്കുമ് ഉണ്ട് എന്നർത്ഥം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് കാഴ്ച ഉണ്ടാവുക കാഴ്ചയില്ലാതിരിക്കുക എന്നതല്ല, അതാ പറഞ്ഞ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് ആ നിലക്ക് ചെയ്യുക എന്നതിലേക്കാണ് അതിന്റെ വ്യക്തത എന്ന് മനസ്സിലാക്കണം. അതുപോലെ അഅമ, കണ്ണ് കാണാത്ത ആളാണ് ശരി. എന്താ പറയുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു ഞാൻ സാക്ഷീകരിക്കുന്നു, അൽക്കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, വഹ്ദഹു അവൻ മാത്രം, അവൻ തന്നെയുള്ളൂ, അവനേകനാണ്, ലാ ശരീക ലഹു അവന് പങ്കുകാരില്ല, വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു, അള്ളാഹിന്റെ റസൂൽ അബ്ദാണ്, റസൂലാണ് എന്നെ സാക്ഷീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണ്. അതായത് യുബയ്യിന ലിഗൈരിഹി എന്നാണ്. അതായത് ഈ സാക്ഷീകരണം വാക്കിൽ പറയുകയില്ല, ആ വാക്കിൽ ഒതുങ്ങിയ ആളാണെങ്കിൽ അതിന്റെ അസർ പുറത്ത് കാണും, പുറത്ത് കാണും. അപ്പൊ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ വാക്ക് സ്വീകരിച്ച ഒരാളാണെങ്കിൽ അതിന്റെ അടയാളങ്ങളും ഭാവങ്ങളും ഭേദങ്ങളും ചലനങ്ങളും പുറത്ത് കാണിക്കപ്പെടാൻ കഴിയണം, കാണണം. അതാണ് അതിന്റെ ഇത് ശരിയായിട്ടുള്ള അർത്ഥം. ആ യുബയ്യന ലിഗൈരിഹി എന്നാണ്. മറ്റുള്ളവർക്ക്, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട വിശ്വാസിയായിട്ടും അവിശ്വാസിയായിട്ട് ആരുടെ മുമ്പിലും നാം ഈ ഒരു ഗണത്തിലാണ്. ഇതുപോലെ പോലീസുകാരനൊരു കുപ്പായിട്ട് ഇറങ്ങുമ്പോൾ മനസ്സിലായത് പോലീസുകാരനാണ്, കുപ്പായം കഴിച്ചിട്ട് നമുക്കറിയില്ല. അപ്പൊ എന്നതുപോലെ നാം അണിഞ്ഞ ആ വസ്ത്രം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അസർ പുറത്ത് കാണിക്കണം എന്നതാണ് എന്റെ മറ്റൊരർത്ഥം. കൂടുതൽ മറ്റു അഖീദയിലാണ് വിശദീകരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് അതിന് കാരണം ലിമാ റവാ മുസ്ലിമുൻ, മുസ്ലിം ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുണ്ട്. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് വന്നു. മൻ തവല്ല അമൻ, ഒരാൾ ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ വുളു ചെയ്തു. ഫഖാല, എന്നിട്ട് ആൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അങ്ങനെ പറഞ്ഞാൽ ഫുതിഹത്ത് ലഹു അബ്വാബുൽ ജന്ന, എന്തൊരു സന്തോഷം, അവനിക്ക് സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. അസ്സമാനിയ, എട്ടായ വാതിലുകൾ അവന് തുറക്കപ്പെടും. എന്നിട്ട് പറഞ്ഞു യദ്ഖുലു മിൻ അയ്യിഹ ശാഅ, യദ്ഖുലു മിൻ അയ്യിഹ ശാഅ, രണ്ടും വായിക്കാം. അവന് ഉദ്ദേശിക്കപ്പെട്ട വാതിലിലൂടെ പ്രവേശിക്കാൻ അവനക്ക് അംഗീകാരവും അവനക്ക് സമ്മതവും കൊടുക്കപ്പെടും. അങ്ങനെ 8 വാതിലുകൾ ഇങ്ങോട്ട് തുറക്കപ്പെടും. നമ്മൾ പാർലമെന്റിലൊക്കെ പോയിക്കൊണ്ട് അവിടെ വാതിലുകൾ അങ്ങനെയാണ്. അപ്പോ 8 വാതിലുകൾ തുറക്കപ്പെട്ടിട്ട് അവൻ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ പ്രവേശിക്കാം എന്ന് അവനക്ക് അനുവാദവും കിട്ടും. എപ്പോൾ ഇങ്ങനെ ഈ ഒരു ദിക്ർ മാത്രം കൊണ്ടുവന്നാൽ, ആലോചിച്ച് നോക്കൂ, അതാണ് ആ ഷഹാദത്തിന്റെ പവർ, അതാണ് ആ വുളുവിന്റെ പവർ. അപ്പോ വുളു നമ്മൾ പിന്നെ മുറിക്കുവോ? വുളു മുറിഞ്ഞാൽ ഉടനെ എടുക്കുകയും ഉടനെ ഈ ദിക്ർ കൊണ്ടുവരികയും ചെയ്യില്ലേ? അത് മാത്രം മതിയില്ലേ നമുക്ക് വിജയിക്കാൻ? അതാണ് ഫുതിഹത്ത് ലഹു അബ്വാബുൽ ജന്നത്ത് സമാനിയാത്തി, എട്ടായ സ്വർഗത്തിന്റെ വാതിൽ അവനക്ക് തുറക്കപ്പെടുന്നതാണ്. യുദ്ഖുലു മിൻ അയ്യിഹ ശാഅ, അവൻ ഉദ്ദേശിച്ച വാതിലൂടെ അവനക്ക് പ്രവേശിക്കപ്പെടാം. അല്ലെ യദ്ഖുലു മിൻ അയ്യിഹ ശാഅ, അവൻ ഉദ്ദേശിക്കുന്ന ഒന്നിലൂടെ അവനക്ക് പ്രവേശിക്കപ്പെടാം എന്നാണ്. എന്നുവെച്ചാൽ അത് ആ മനുഷ്യന്, ആ വുളു ചെയ്ത ആൾക്കുള്ളൊരു ബഹുമാനം കാണും. അതായത് ലാ യദ്ഖുലു ഇല്ലാ മിൻ വാഹിദിൻ വഹുവ മാ സബക ഫി ഇൽമിഹി തആല ദുഖൂലുഹു മിൻഹു. അതായത് ഇപ്പോൾ പ്രവേശിക്കുമ്പോൾ ഒരു വാതിൽ കൂടി തന്നെ പോകാൻ പോവുള്ളൂ, അല്ലാതെ 8 വാതിൽ കൂടിയും പോകേണ്ടി വരില്ല. പക്ഷെങ്കിൽ ഈ 8 വാതിൽ കൂടി പോവാന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് ആ ആൾക്ക് കിട്ടുന്ന ഒരു ഫ്രീഡമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, ആ ഒരു ബഹുമാനമാണ്. അതാണ്, അല്ലാതെ ഒരു വാതിൽ തന്നെ കാത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എയർപോർട്ടിൽ ചെന്നാൽ VIP-ക്ക് പോകാനുണ്ട്, പിന്നെ അതുപോലെ ലോക്കൽ ഇതിൽ പോകുന്നവർക്കുണ്ട്, ബിസിനസ്സിന് പോകുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വാതിലുണ്ട്. അപ്പൊ ആ വാതിലിൽ നിന്നുള്ള പ്രത്യേകത ഇവിടെ ഇല്ല. ഇവിടെ അതിൽ വേണമെങ്കിലും പോവാം, ഇതിലും പോകണമെങ്കിലും പോവാം, ഒക്കെ പോവാം. മറ്റേ അബുദാബി എയർപോർട്ടിലൊക്കെ നമ്മളോട് പോകുന്ന സമയത്ത് നമ്മൾ ചോദിക്കും VIP എന്ന് ചോദിച്ചൂലേ? അപ്പൊ ആണെങ്കിൽ അതിൽ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിലെ പരിക്ക് ഇങ്ങനെ നിന്നിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് അങ്ങനെ പോകണ്ടേ. അപ്പൊ ആ വ്യത്യാസമൊന്നും അവിടെ ഇല്ല. ഈ പറയപ്പെട്ട വാതിലുകൾ മുഴുവനും തുറക്കപ്പെട്ടിട്ടുണ്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്നർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഫുത്തിഹത്തി ലഹു അബ്വാബുൽ ജന്ന, ജന്നത്തിന്റെ സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെടുന്നതാണ്. ഇനി കഴിഞ്ഞില്ല. സാദ തിർമിദി, ഇമാം തിർമിദി തങ്ങൾ കൂടുതലാക്കിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ നമ്മളെ മദ്രസ പാഠപുസ്തകങ്ങൾ വരെ പഠിപ്പിച്ചു വരുന്നത്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന, അല്ലാഹുമ്മ തമ്പുരാനെ ജഅൽനി എന്നെ നീ ഉൾപ്പെടുത്ത്, മിന തവ്വാബീന തൗബ നസീഹായിരിക്കുന്ന തൗബ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ, വജഅൽനി എന്നെ നീ ഉൾപ്പെടുത്തണേ, മിനൽ മുത്തത്വഹിരീൻ ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിലും പെടുത്തണേ. റവൽ ഹാക്കിം, ഹാക്കിം എന്നവര് റിപ്പോർട്ട് ചെയ്യുന്നു. ഹാക്കിം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഹദീസുകൾ മുഴുവനും സനദ് മനപ്പാടുള്ള ആൾക്കാർ പറയാം. വസഹഹു, അതിനെ തസ്ഹീഹാക്കിയിട്ടുമുണ്ട്, അത് ശരിയാണ് എന്ന് ശരിവെച്ചിട്ടുമുണ്ട് മുഹദ്ദിസീങ്ങൾ. എന്താണത്? മൻ തവല്ലഅ, ഒരാൾ വുളൂ ചെയ്തു. സുമ്മ ഖാല, പിന്നെ വുളൂവിന് ശേഷം ആൾ പറഞ്ഞു സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അങ്ങനെ പറഞ്ഞു സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അല്ലാഹുവേ നിന്നെ സ്തുതിക്കലോട് മുത്തലബ്ബിസായ നിലക്ക് നിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. എന്നിട്ട് പറഞ്ഞു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത്, അഷ്ഹദു ഞാൻ സാക്ഷീകരിക്കുന്നു, അൻകാരില്ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. അസ്തഗ്ഫിറുക അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു. വഅതൂബു ഇലൈക്, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു. എന്നാൽ കുതിബ എഴുതപ്പെടുന്നതാണ്, ഫീ റഖിൻ, ഒരു കടലാസിൽ, ഒരു പേപ്പറിൽ, ഒരു വർക്കയിൽ എഴുതപ്പെടും. തുമ്മ തുബിഅ ബിതാബിൻ, പിന്നെ ഒരു സീല് കൊണ്ട് അതിനാണ് സീലും കുത്തും. ഫലൻ യഖ്സിർ, ആ സീല് കുത്തിയ കടലാസ് പിന്നെ പൊട്ടിക്കപ്പെടുകയില്ല, ആ കവർ പിന്നെ തുറക്കൂല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അല്ലാതെ തുറക്കപ്പെടുകയില്ല. അപ്പൊ അവന്റെ സവാബ് അതിൽ സ്ഥിരപ്പെടുത്തി വെച്ചിട്ട് ഒരൊറ്റ സീലാണ്, അത് ആ സീൽ അപ്പളേ തുറക്കുള്ളൂ. അപ്പൊ ആ സവാബ് പോകൂല എന്നർത്ഥം. ഫലക്സിർ യൗമിൽ ഖിയാമ ഐ ലം യത്റഖ ഇലൈഹി ഇബ്താലും, ആ ചെയ്ത അമലിനെ ബാത്തിലാക്കുന്ന മറ്റൊന്ന് പിന്നെ വന്നു ചേരുകയില്ല. ആ അമൽ അതുപോലെ അവിടെ നിൽക്കുന്നതാണ്. ആലോചിച്ച് നോക്കൂ, എത്ര കൂലിയാണ്, എത്ര കൂലിയാണ്. നമ്മളെല്ലാം പഠിച്ചു, കുറെ ബിരുദധാരികളായി, ഒരുപാട് ടൈറ്റിലുകളായി, ഒന്നും രണ്ടും മൂന്നും പേജുകളിൽ എഴുതാൻ മാത്രമുള്ള ടൈറ്റിലുകളുണ്ട്. പക്ഷെ ഈ സുന്നത്തൊക്കെ പഠിച്ചു, ഫത്ഹുൽ മുഈനും പഠിച്ചു, മഹല്ലി ഓതി, തുഹഫ ഓതി, അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള ഷെർവാനിയൊക്കെ മുതാല ചെയ്തു, നിഹായ ഒക്കെ നോക്കി. പക്ഷെ ഇത് അമല് ചെയ്യാൻ നമ്മൾ എത്തുന്നില്ല. അപ്പൊ എന്താ ഉണ്ടായത്? ഇൽമുണ്ട്, അമല് ഇല്ല എന്നർത്ഥം. ഇൽമുണ്ട്, ഇൽമ ഒരുപാട് ഇൽമുണ്ട്, പക്ഷെ അമലില്ല. അപ്പൊ നമ്മൾ ആരെപ്പോലെയായി അല്ലേ? ബുഷിനെ പോലെയൊക്കെ ആയി. ഓർക്കൊക്കെ ഇൽമുണ്ടല്ലേ, എന്താണ് അമലില്ല? അപ്പൊ വ്യത്യാസമില്ല എന്ന് പറയേണ്ടടത്തേക്ക് എത്തുന്ന രീതിയാണ്. ഒരുപാട് ടൈറ്റിലുകൾ, കോളേജുകളൊക്കെ തുരുതുരാ വളർന്നു വരികയാണ് അല്ലേ? നമുക്ക് അറിയാൻ കഴിയും, ജൂനിയർ കോളേജായിട്ടും സീനിയർ കോളേജായിട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ അമലിൽ പിന്നോട്ട് പോകുന്ന ഒരു ചുറ്റുപാട് നമ്മൾ കണ്ടുവരികയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വ്യത്യസ്തത, അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ആ കടലാസിൽ എഴുതി പറഞ്ഞാൽ ആ രംഗത്തെ ആ അവസ്ഥയെ നമുക്കിത് വിശദീകരിച്ച് തന്നിരിക്കുകയാണ്. അത് എഴുതിയിട്ട് സീലടിച്ചിട്ട് ആ കവറവിടെ വെക്കുന്നു. ഈ കവർ പിന്നെ പൊളിക്കപ്പെടുന്നത് എപ്പോഴാണ്? നാളെ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുവരെയും അതിലേക്ക് ഒരു മാറ്റത്തിരുത്തലുകൾ അവിടെ വരഞ്ഞിട്ടോ ഇവിടെ വരഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇത് ശരിയല്ലാന്നോ അല്ലെങ്കിൽ ടിക്കറ്റിട്ടോ ഒന്നും ഉണ്ടാവുകയില്ല. അത് അതേപോലെ അവിടെ നിൽക്കുന്നു എന്നാണ്. ഒരു ബാത്തിലാക്കുന്നു, അതിനെ പൊളിക്കുന്നു എന്നതിലേക്ക് വരികയില്ല. കമാ സഹ, അങ്ങനെ സഹിഹായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതാ എത്ര കുറുതി പറയുന്നു, ഇതൊക്കെ ഇതിന്റെ ഫായിദകളിൽ പെട്ടതാണെന്ന് മാത്രമല്ല, ഈ ഒരു അമല് എഴുതി കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത കുറുതിയിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്തായതുകൊണ്ട് കിട്ടാൻ പോകുന്നത് ആ മനുഷ്യനിക്ക്, അതായത് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്ന് ചൊല്ലിയാൽ ആ മനുഷ്യന് പിന്നെ റിദ്ദത്ത് വരൂല, ഇസ്ലാമിന് പുറത്തു പോകുന്ന ഒരു ചുറ്റുപാട് വരികയില്ല. നമുക്കറിയാലോ, അള്ളാഹു അല്ലാത്തതിനെ പിടിച്ച് സത്യം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്ലാമിന് പുറത്തു പോകും. അതുപോലെ പല വാക്കുകളെ കൊണ്ടും പോകും. അപ്പൊ അങ്ങനെയുള്ള മുസീബത്തുകളൊന്നും ഈ മനുഷ്യനിൽ വന്നു ചേരുകയില്ല എന്നതാണ് അതിന്റെ പ്രത്യേകമായൊരു ഫായിദ എന്ന് കുർദിയിൽ വിശദീകരിക്കുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, റിദ്ദത്ത് ആ ആളിലേക്ക് അടുത്ത് വരികയില്ല. റിദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വലിയ പോംവഴിയാണ്. അതുപോലെ തന്നെ മോശമായ എഴുത്തുകാതുകൾ ഒന്നും അവരിലേക്ക് അടുത്ത് വരികയില്ല. അത് സ്വീകരിക്കണം. നിസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന വേണോ വേണ്ടേ, ഹദ്ദാദ് വേണോ, റാത്തീബ് വേണോ, മൗലദ് വേണോ, ഇതൊക്കെ വരുന്ന എന്താണ്, ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാ മുഷിച്ച മോശമായ ചിന്താഗതിയിൽ നിന്നും, അല്ലെങ്കിൽ വിദഗ്ധ എന്ന് ഞാൻ പറയട്ടെ പറയാതിരിക്കട്ടെ, ഏതായിരുന്നാലും അങ്ങനെയുള്ള മോശമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് അകന്നു നിൽക്കാൻ കഴിയും. അതാണ് നമ്മൾ പഴയ കാലത്തുള്ള ആളുകൾ ഒരു വിവരവുമില്ല, ചെറിയ വിജ്ഞാനമേ ഉള്ളൂ. പക്ഷെ ഈ അമൽ അവരെടുക്കുന്നത് കൊണ്ട് അവർക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു തോന്നണ്ടെന്ന് പറഞ്ഞാൽ അവനെ ചെരുപ്പ് ഊരിയിട്ട് അവന്റെ പടന്നൊക്കെ മൂക്കിനും അടിക്കാൻ വേണ്ടി അവർക്ക് തോന്നുന്നത് അതുകൊണ്ടാണെന്ന് യാതൊരു സംശയം വേണ്ട. മറ്റേത് ഇന്ന് ബിരുദവും കഴിഞ്ഞു, എല്ലാ ടൈറ്റിലും കിട്ടിയിട്ട് ഇങ്ങനെ വേണം, അങ്ങനെ ആ ഹദീസിൽ അങ്ങനെയല്ലേ, എന്താ ഇവൻ ഹദീസും തിരിഞ്ഞിട്ടില്ല, അമലും തിരിഞ്ഞിട്ടില്ല, ഇവനെ മനസ്സിലേക്ക് തട്ടിയിട്ടുമില്ല. അപ്പൊ ആ പാവപ്പെട്ടവന്റെ ഇൽമ ഈമാനിലേക്ക് ഞാനടക്കം നമ്മളാരും എത്തിയിട്ടില്ല. അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ, മനസ്സിലാവുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇത് വരുന്നത്. എന്നിട്ട് ബിരുദം കഴിഞ്ഞിട്ട് പിന്നെ ഓന് മറ്റുള്ളവനെ കോടി പിടിച്ച, അത് കഴിഞ്ഞിട്ട് ഈ കോടി പിടിക്കുക, എവിടുന്നാ അതൊക്കെ കിട്ടിയത്, എവിടുന്ന് കിട്ടി? ഒളു ശരിക്കും എടുത്തിട്ടില്ല മനസ്സിലാവുണ്ടല്ലോ വിഷയം. വുളു ശരിക്കും എടുത്തിട്ടില്ല. ആ വുളു ശരിക്കും എടുക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട പ്രാർത്ഥന കൊണ്ടുവന്നാൽ ഈ പറഞ്ഞ ദുഷിച്ച സകലതും നമ്മളിന്ന് പോകുന്നു എന്നതാണ് പഠിപ്പിച്ചത്. മനസ്സിലാവുണ്ടല്ലോ. വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. അതാണ് ഈ മഹത്തായ സവാബ് കണ്ടിട്ടേ ഈ മനുഷ്യൻ നിൽക്കുള്ളൂ, അത് കിട്ടും, അള്ളാഹ് കൊടുക്കും എന്നാണ് പറഞ്ഞത്. സുമൈസല്ലി വസല്ലിമു അലാ സയ്യിദിന. പിന്നെയോ നോക്കൂ, പിന്നെ സലാത്ത് സലാം. എവിടെ സലാത്തില്ലാത്ത? നിസ്കാരത്തിന്റെ ശേഷമല്ല, വുളൂ കഴിഞ്ഞതിന് ശേഷത്തെ സലാത്ത് ചെല്ലുന്നു. ഇതിന് ശേഷം ഒരു സലാത്തു സലാമുണ്ട്, ഭക്ഷണം കഴിച്ച സലാത്തു സലാമുണ്ട്. ഇവിടങ്ങളിലൊക്കെയും സലാത്താണ്. സുമ്മ യുസല്ലി വയുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലു അലാ നബിയിൽ മുസ്തഫ മുഖ്താർ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ യുസല്ലി വയുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വആലി സയ്യിദിനാ മുഹമ്മദിൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും കുടുംബത്തിന്റെ മേലിലും സലാത്തു സലാമും ചൊല്ലുകയും ചെയ്യുക. പിന്നെയും സുന്നത്തുണ്ട്. വയഖറഉ, അവൻ ഓതണം ഇന്ന അൻസൽനാഹു എന്ന സൂറത്ത് 3 പ്രാവശ്യം ജീവിതത്തിൽ ചൊല്ലിക്കണോ. അപ്പൊ തുലുമീ നമ്മൾ എത്ര വട്ടം ഓതിയിട്ടുണ്ടാവും, പലവട്ടം ഓതിയിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നാ തന്നെ സൂറത്ത് ഓതാൻ നമ്മൾ മെനക്കെട്ടോ? ഇല്ല. അതൊക്കെ ഉണ്ട് ഓതാൻ വേണ്ടി മെനക്കെട്ടാൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. മനസ്സിലായുണ്ടോ? അപ്പൊ ഇന്നാ അൻസൽനാഹു എന്ന സലാസ പ്രാവശ്യം, സലാസൻ 3, ഇന്നാ അൻസൽനാഹു സലാസൻ എന്നല്ല, ഇന്നാ അൻസൽനാഹു എന്നുള്ള സൂറത്ത് 3 പ്രാവശ്യം ഓതുക. മൻ ഖറാ സലാസൻ, എന്താ ഇതിന്റെ പ്രത്യേകതയുള്ളത്? ഹശറ മഅൽ അംബിയാ, അള്ളാഹുവിന്റെ അംബിയാക്കളോട് കൂടെ അവനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാണ്. അപ്പൊ ആ ഭാഗ്യം നമുക്ക് വേണ്ടേ? വേണം, അത് ചെയ്യണം. തേലുമുണ്ട്. മൻ ഖറഅഹ ഫീ ഇസ്രി വുളൂഇഹി മറത്തൻ വാഹിദ കാന ഫി സിദ്ദീഖിന. ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സിദ്ദീഖീങ്ങളുടെ മർത്തബയിലായി. സത്യം പറയുന്ന ആൾക്കാർ നേരെ വെളുത്താലും വൈകുന്നേരം ആകുമ്പോഴത്തേന് പറയണ കളവിന് വരെ കണക്കുണ്ടോ? വം ഖറാഹ മറത്തേനി, രണ്ട് പ്രാവശ്യം ഓതിയാൽ കുതുബ ഫി ദീവാനി ശുഹദായി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ ആളുകളുടെ പട്ടികയിലാണ് എഴുതപ്പെടുക. മൻ ഖറഅഹ സലാസൻ, മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഹുശ്റമ അൽ അംബിയാ, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ കൂട്ടത്തിലാണ് എഴുതപ്പെടുക. കദാലിക മുസ്തഖിൽ, ഇതൊക്കെ ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇത് ഓതുമ്പോ കണ്ണും കയ്യും എന്താവണ്ട, ഉയർത്തേണ്ടതില്ല. ഈ പറഞ്ഞതിന് ശേഷം, ഈ ഓത്തിന് ശേഷം, അതായത് അത് ഇതിൽ പറഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ. ആ ഓത്തിന് ശേഷം അതിലില്ല അല്ലേ, എന്നാലും മനസ്സിലാക്കുക. ഈ ഓത്ത് കഴിഞ്ഞാൽ സൂറത്ത് ഇന്നാൻസന സൂറത്ത് ഓതിയതിനു ശേഷം ഇതിനൊക്കെ പാടെ ഒരു കൊല്ലത്തെ സമയമൊന്നും വേണ്ട, അതൊക്കെ മിനിറ്റുകൾ വെച്ച് നമുക്ക് കഴിയും. അതിന്റെ അപ്പുറത്ത് എത്രയോ വർത്തമാനങ്ങൾ പറയില്ല. അവിടെ എന്ത് സംഭവിച്ചു, ഇവിടെ എന്ത് സംഭവിച്ചു, എന്നിട്ട് എന്ത് അവിടെ പ്രസംഗിച്ചു, എന്നിട്ട് എന്ത് ഇവരതിന് മറുപടി പറഞ്ഞു, ഇതിനൊക്കെ ടൈമുണ്ട് നമുക്ക്. ഇത് ചെല്ലാൻ നമുക്ക് ടൈമുമില്ല. അപ്പൊ സൂറത്ത് ഈ പറഞ്ഞ സൂറത്തിന് ശേഷം ഓതണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വവസ്സഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി വലാ തഫ്തിന്നി ബിമാ സുവിയത് അന്നി. അപ്പൊ നമുക്ക് ഭക്ഷണത്തിൽ വിശാലത കിട്ടണം, ജോലിയിൽ ഖൈറും ബർക്കത്തും കിട്ടണം, അതുപോലെ തന്നെ നമ്മളെ വീട്ടില് നമുക്ക് ഐശ്വര്യം വേണം, നമ്മുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കണം. ഇതൊക്കെ ഈ പറഞ്ഞതിന് ശേഷമുള്ള പ്രാർത്ഥനയാണ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉഷാറായി, വളരെ ക്ലിയറായി, യാതൊരു സംശയവും അതിൽ വേണ്ട, യാതൊരു സംശയവും അതിൽ വേണ്ട. വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ഒന്നും കൂടി പറഞ്ഞു തന്നാല് ഇപ്പൊ ഈയിടെ അടുത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് പിന്നെ നമ്മളെന്റെ അയലോക്കത്ത് 1 2 3 വീടുകൾ, 1 2 3 അല്ല 5-8 വീടുകളിലേക്ക് വെള്ളത്തിന്റെ ക്ഷാമത്തിന്റെ രൂക്ഷത കൊണ്ട് പലവരും വന്ന് വെള്ളം കാണില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വെള്ള കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ച് ഞാൻ കുറ്റിയടിച്ചു കൊടുത്തു. അപ്പൊ എന്റെ അടുത്ത വീട്ടിൽ, എന്റെ വീടിന്റെ നേരെ തൊട്ട വീട്ടില് അങ്ങനെ കുറ്റിയടിച്ചു കൊടുത്തു. അപ്പോൾ ഏകദേശം അവരൊക്കെ ഒരു 200-ൽ കണ്ടാലും മതി വെള്ളം, എന്നാലും സമാധാനമാവും. അപ്പോ അവരുടെ ആ സന്തോഷം അള്ളാഹു പെട്ടെന്ന് തന്നെ 74-ൽ അവർക്ക് കിട്ടി. അതിന്റെ അപ്പുറത്ത് 6 സെന്റ് ഭൂമിയുള്ള ഒരു കൂട്ടക്കാരൻ, അവിടുത്തെ സ്ത്രീ വന്നു വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊരു കുറ്റിയടിച്ച് തരണം. ഞാനത് കേട്ടു. ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ പരിസരങ്ങളെ കൊട്ടൊക്കെ നോക്കിയിട്ട് ഒരു കുറ്റി അടിക്കാൻ പറ്റിയതില്ല. അതിന്റെ താഴെയാണെങ്കിൽ ഒരു കുറ്റി അടിച്ച് കിണർ കുത്തി വെള്ളം കാണാതെ കിടക്കണുണ്ട്. അപ്പൊ നോക്കുമ്പോൾ അവർക്ക് അവരുടെ മുറ്റത്ത് വളരെ കുറഞ്ഞ സ്ഥലമുള്ള ഒരു 6 സെന്റിലൊരു വീടും പിന്നെ ബാക്കി പറഞ്ഞല്ലോ, അപ്പൊ അവിടെ വെച്ച് കൊടുത്തു. അപ്പൊ ഞാൻ അവരെ കുറ്റിയടിക്കാൻ വേണ്ടി തുടങ്ങിയ അന്ന്, ഞാൻ പറയുന്നത് കേൾക്കൂ, വിശദമായിട്ട് മനസ്സിലാക്കൂ, ഈ പറഞ്ഞ ദുആയുടെ ഒക്കെ ഒരു പ്രത്യേകത. അപ്പോ അത് കഴിഞ്ഞു അവിടെ വെള്ളം കാണാനുള്ള സാധ്യതകൾ കണ്ടിട്ടാണല്ലോ കുറ്റിയടിച്ചു കൊടുത്തത്, കിട്ടുമ്പോൾ ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് രാവിലെ തുടങ്ങി അസറായപ്പോൾ ഇവിടുത്തത് കഴിഞ്ഞു. അസറായപ്പോഴത്തേന് ഇവിടെ 74 കണ്ടു, 150 അവരെ നിർത്തി, വെള്ളക്കട ശരിയായി, അവർ റാഹത്തിൽ പോയി. പിന്നെ രണ്ടാമത് അങ്ങോട്ട് അടിക്കാൻ പോണു. അപ്പൊ ഒരു മഗ്‌രിബി ആയ സമയത്ത് മഗ്‌രിബിക്ക് വുളു ചെയ്തപ്പോൾ ആ വുളുവിന് ശേഷം ഈ പറഞ്ഞ ദുആകൾ കൊണ്ടുവന്നിട്ട് ഞാൻ അപ്പോൾ തന്നെ ഒരു ദുആ ചെയ്തു. പടച്ചോനെ, അറ്റേക്ക് സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസമുണ്ട് റബ്ബേ, വെള്ളം നിന്റെ അടുക്കലാണ്, അതുകൊണ്ട് റബ്ബേ ഇവരിലെക്കാട്ടിലും ഒരു എളുപ്പത്തിൽ കൊടുക്കണം. ആ വാസ്തവത്തിൽ പ്രദേശവാസികൾ അവിടെ വെള്ളം ഇനി കിട്ടുന്നുള്ള 70% ഇല്ല എന്നുള്ള പ്രതീക്ഷയും വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെ അറിഞ്ഞു. അപ്പൊ ആ പ്രാർത്ഥന കൊടുത്തു. അപ്പൊ അള്ളാഹു എപ്പോഴാണ് നമ്മൾ പ്രാർത്ഥന സ്വീകരിക്കുന്നത്? അങ്ങനെ 44 അവർക്ക് കണ്ടു, മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ നമുക്ക് കിട്ടുന്നു. ഞാനടക്കം നമുക്കൊക്കെ അത് അനുഭവിക്കാൻ കഴിയും. അള്ളാഹുവിന് നമ്മോടൊന്നുമില്ലല്ലോ. അപ്പൊ റാഹത്തോടു കൂടെ നല്ല മനസ്സോടു കൂടെ നമ്മൾ ചെയ്താൽ അതങ്ങ് സ്വീകരിക്കും. അപ്പൊ ഈ പ്രാർത്ഥനകളിലൊക്കെ വളരെ പ്രത്യേകതകളുണ്ട് എന്നാണ് വീണ്ടും വീണ്ടും ഇതിന്റെ കൂടെ പറയാനുള്ളത്. അപ്പൊ 3 പ്രാവശ്യം അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഭക്ഷണത്തിൽ വിശാലത കിട്ടണം, ജോലിയിൽ ഖൈറും ബർക്കത്തും കിട്ടണം, നമുക്ക് കോളേജിൽ നിന്നൊക്കെ ഫാരികായിട്ടുണ്ട് ഇറങ്ങുന്നതോടെ നല്ലൊരു ജോലി കിട്ടണം, അപ്പൊ ഇതിന് വീട് വെക്കണം, കല്യാണം വേണം, ഇതിനൊക്കെ സൗകര്യം കിട്ടുന്നു, യാതൊരു ബേജാറും വേണ്ട. പക്ഷെ ഇത് ചെയ്യണം. ഇത് ചെയ്യാൻ ഏതോ 4 കുട്ടികളുണ്ടാവും. 200 കുട്ടികൾ മുത്തവല്ലുണ്ടെങ്കിൽ അതിൽ 4 കുട്ടികളൊക്കെ ഇത് ചെയ്യാനുള്ളത്. അങ്ങനെയല്ല, നമ്മൾ അതൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഒരു റാഹത്തുണ്ടാക്കിയെടുത്തിട്ട് ഇന്ന് മുതൽ ഇത് കേട്ടാൽ പിന്നെ അത് ചെയ്യാനുള്ള ഭാവമാണ്. ഇത് കേട്ടാൽ ഞാനടക്കം നമുക്കത് വേണം. ആദ്യം എന്നോടാണ് ഇതൊക്കെ പറയുന്നത്. ആദ്യവും 1 2 3 എന്നോട്, 4 എന്റെ ക്ലാസ് കേൾക്കുന്ന നിങ്ങളോട്. കാരണം വളരെ മോശമായിട്ടുള്ള ജീവിതമാണ് നമുക്കൊക്കെ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ. അപ്പൊ അത് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് പഠിപ്പിച്ചത്. പിന്നെയോ വമ്മ ദുആഉൽ അഅ്ളാഇൽ മഷ്ഹൂരി. അപ്പോ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ ഓരോ പ്രാർത്ഥനകളുണ്ട്. ഞാൻ ഇന്നലെ അത് പറഞ്ഞിട്ടുണ്ട്. മുൻകൈ കഴുകുമ്പോൾ വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മഷൂറായ കുറെ ദുആകളുണ്ട് ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ. ഫല അസ്ല ലഹു യുഅ്തദു ബി, പരിഗണിക്കപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള അടിസ്ഥാന യോഗ്യമായ ലക്ഷ്യങ്ങൾ അതിനില്ല. അതുകൊണ്ട് ഫലിദാലിക ഹദഫ്തുഹു, അതിനെ ഞാൻ കളഞ്ഞു. എന്താ കളയാൻ കാരണം അറിയാം? എന്റെ അഭിപ്രായമല്ല, എന്റെ ഉസ്താദിന്റെ അഭിപ്രായങ്ങൾ നോക്കിയിട്ട്. തബഅ മദ്ഹബ് നവവി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അത് ഒഴിവാക്കിയോണ്ട് ഞാനും ഒഴിവാക്കി. എന്നാൽ ശ്രദ്ധിക്കണം, അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ സിഹത്തിൽ ലേശം പ്രശ്നമുണ്ടെന്നുള്ളൂ. പക്ഷെങ്കിലും ഫഖദ് റവാ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ തുർക്കും ലഈഫ, ലഈഫായ വഴികളിലൂടെ വന്നിട്ടുണ്ട്. ഫി താരിഖ് ഇബ്നു ഹിബ്ബാനും വഗൈറിലൊക്കെ ഉണ്ട്. പക്ഷേ മിസ്ലഹു യുഅമൽ, പക്ഷേ ഇതൊക്കെ അമലിച്ച് ഫളാഇൽ അഅമാൽ, എനിക്കൊരു പുണ്യം കിട്ടണമെന്ന് എഴുതി വ്യക്തിപരമായിട്ട് നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല. അതൊരു വലിയ മസലയായിട്ട് എടുക്കണമെന്നുള്ള പ്രേരണ വല്ലാതെ കൊടുക്കണ്ടെന്നേ ഉള്ളൂ, എടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ഇതിൽ തന്നെ ഈ ആനത്തു താലിബിന് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആ അടിസ്ഥാനം തന്നെയാണ് ഞാൻ ഇന്നലെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു ചെയ്തത്. അപ്പൊ നമുക്കത് ചെയ്യാം, ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഫളാഇൽ അഅമാൽ ചെയ്യാം. പക്ഷെ ലക്ഷ്യമുണ്ടോ രേഖ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്താക്കണ സ്റ്റേജിൽ കയറിയിട്ട് എന്താക്കണ രണ്ട് കജ്ജും കാലും കണ്ണും മൂക്കും നീട്ടിയിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടതില്ല എന്നേ ഉള്ളൂ എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇൻഷാ അല്ലാഹ്, മനസ്സിലായിട്ടുണ്ട്. അപ്പോ പിന്നെ ഷെയ്ഖ് മദ്ഹബ് നവവി റളിയല്ലാഹു അൻഹു വഖീല യുസ്തഹബ്ബു, നോക്കൂ നോക്കൂ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. വക്കീല ഒരു അഭിപ്രായമുണ്ട്, യുസ്തഹബ്ബു സുന്നത്താണ്. എന്ത് സുന്നത്താണ്? അൻ യഖൂല ഇൻദ കുല്ലി ഉദ്വിൻ, ഓരോ അവയവം കഴുകുന്ന സമയത്തും പറയൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, ഇത് പറയണം. ലിഖബരിൻ റവാഹുൽ മുസ്തഗ്ഫിരി എന്നൊരു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിന്റെ, അപ്പൊ റവാഹുൽ മുസ്തഗ്ഫിരി എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഇതിന്റെ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഖാല ഹസനൻ ഗരീബുൻ, ഹദീസ് ഹസനാണ് ഗരീബാണ്, അത് നമുക്ക് അതിന്റെ ഇസ്ലാഹിൽ നിന്ന് പഠിക്കണം.
മാനന്റെ ഭാഗത്തിൽ കൂടി അതിന്റെ ആശയം ശരിയാണ്. ഹസൻ എന്ന മാന ശരിയാണ്. ഗരീബ് എന്ന് പറഞ്ഞാൽ നക്കലിന്റെ അടിസ്ഥാനത്തിൽ ഗരീബാണ് എന്നർത്ഥം, അതിന്റെ ആശയം ശരിയാണ് എന്നർത്ഥം. ഇതുപോലെ നമ്മൾ പറയില്ലേ പിന്നെ ലൗലാഹു ലൗലാഹു ലമാ ഖലഖതുൽ അഫ്ലാക്, പ്രവാചകൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ആകാശഗോളങ്ങളെയും ഒന്നിനെയും പടക്കപ്പെടുകയില്ല. ആ ആശയം ശരിയാണ്, പക്ഷെ അത് അതുപോലുള്ള ഹദീസ് ഉണ്ടോ? അതാണ് ഇല്ലാത്തത്. അതുപോലെ ഇതിന്റെ പിന്നെ ജിഹത്ത് മാനന്റെ ഭാഗത്തൂടെ ഹസനാണ്, പിന്നെ നക്കറിന്റെ ഭാഗത്തു കൂടി ഗരീബാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്നും കൂട്ടിയിട്ട്. ഇനി അടുത്ത വിഷയം, ഇന്ന് കുറച്ച് ദിവസം മുമ്പായിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ചോദ്യങ്ങൾ വന്ന് വന്ന് വന്നുകൊണ്ട് കിടക്കായിരുന്നു, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ. ആ വിഷയമാണ് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ചർച്ച ചെയ്യാം. അതിന്റെ കൂടെ മറ്റ് ചില പ്രത്യേകതമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണം എന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.